ആ ഹായ് ഹായ്, ഇത് ലൈലാമയാണോ?
ഹായ്. ലീലാമ്മ ലീലാമ്മയാ.
ലീലാമയാണ്. ഞാന് ആ പാട്ട് ഓർക്ക, ലേലാമ ലേല ലേല.
ആ. അയ്യോ, എന്നെ കാണാൻ പറ്റിയ സന്തോഷം.
കാണാനെന്താ, ഞാൻ ചത്തിട്ടൊന്നുമില്ലല്ലോ കാണാതിരിക്കാൻ.
ഇല്ല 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 ഇല്ല, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം.
ആണോ?
ആ,
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നെ കണ്ടതിൽ സന്തോഷാണ്.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം. ഞാൻ ഒത്തിരി പേരോട് പറയാറുണ്ട്.
അപ്പൊ അപ്പൊ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ്. ആ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വിളിച്ചതാ,
സത്യമാന്നോ?
Boche tea lucky ഡ്രോയിലൂടെ.
സത്യമാന്നോ?
സത്യമാണ്, ഞാൻ നുണ പറയാറില്ല എന്നറിയില്ലേ?
ആ, കർത്താവിന് നന്ദി. എന്റെ ഒരു ചോർന്നൊലിക്കുന്ന ഒരു വീടായത്.
ആണാ?
ഈ വീട് എനിക്ക് ഇഷ്ടം പണിയണോന്നോർത്ത ഞാൻ ഈ ഇത് എടുത്തത് തന്നെ.
ആ ഹാ ഹാ ആ അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ എന്നെ കണ്ട സന്തോഷത്തിലായിരുന്നു, ഇപ്പോ പത്ത് ലക്ഷം അടിച്ച സന്തോഷത്തിലാണ്.
തമ്പുരാന്റെ അനുഗ്രഹമായിരിക്കും. ആ, തീർച്ചയായിട്ടും. എനിക്ക് അടിച്ചതിലും കൂടുതൽ എനിക്ക് സാറിനെ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. എനിക്ക് ഞാൻ ഇപ്പൊ പ്രാർത്ഥിച്ചിട്ട് ഇവിടെ കിടന്നതാ, ഇനി സാറിനെ ഒന്ന് വിളിക്കാൻ നോക്കണേന്ന്.
ദൈവമേ, പ പത്ത് ലക്ഷം അടിച്ചതിലും കൂടുതൽ സന്തോഷം എന്നെ കാണാൻ. ദേ രോമാഞ്ചം, ദേ രോമൊക്കെ എണീക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി സന്തോഷം. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയില്ലേ.
ആ ആ ആ ഹാ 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 എവിടെയാ വീട്?
തമ്പുരാൻ അനുഗ്രഹിച്ചതാ.
എവിടെ വീട്?
ഏ, റാന്നിയിലാണേ.
റാന്നി, കോട്ടയം അല്ലേ?
ആ, ഏ, പത്തനംതിട്ട ജില്ല.
ആ sorry sorry, Pathanamthitta. Okay okay.
ആ,
ആ ഹാ ഹാ ഹാ
അയ്യോ സാറേ, എനിക്ക് ഓർക്കാൻ വയ്യ. എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഇങ്ങനെ ടി വിക്കകത്തുമൊക്കെ ഇങ്ങനെ കാണുമല്ലേ ഉള്ളൂ, അല്ല നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ എനിക്കിങ്ങനെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
ഓക്കെ.
ഞാൻ പിള്ളേരോട് എപ്പോഴും പറയും, എന്റെ പിള്ളേരോടൊക്കെ ഞാൻ പറയടി ഓരോന്നേ എടുക്കണം, നമുക്ക് കിട്ടിയാലും കിട്ടിയില്ലേലും കുഴപ്പമില്ല. പിന്നെ ഈ ഇത് എടുത്തപ്പോ ഞാൻ ഒരു കാര്യോട് പറഞ്ഞു, എന്റെ ഉം, ഒരു വീട്ടിലൊരു കൊച്ചിന്റെ ചേച്ചിയുണ്ട്, വീടൊന്നും ഇല്ലാത്തയാ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞടി അവർക്ക് ഒരു എനിക്ക്,
ആ
അപ്പൊ ആ ആ കൊച്ചിന്റെ പ്രാർത്ഥനയും കൂടെ ഉണ്ടായിരിക്കും. ഒരു പഠിക്കാൻ വന്നൊരു ചേച്ചി, അവർക്ക് വീടില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എന്തേലും കിട്ടി ആ ചേച്ചിക്ക് ഞാൻ എന്തേലും കൊടുക്കും ആ കൊച്ചിന്റെ കല്യാണത്തിനെന്ന് പറഞ്ഞ.
ഓ വെരി ഗുഡ്, big salute. ഇങ്ങനെ ആരും പറയാറില്ല.
ദൈവം അതുകൊണ്ടായി
എല്ലാവരും കാശ് കിട്ടി കഴിയുമ്പോ കാശ് കിട്ടി കഴിയുമ്പോ ആ കടം ഈ കടം മറ്റേ പ്രശ്നം ഈ പ്രശ്നം, ഏഹ് എൻ്റെ പഴയ കാറ് പുതിയ കാറാക്കണം, ഇങ്ങനെ പലതാ.
ദേശത്തിന് നന്ദി. ആ,
ആദ്യമായിട്ടാണ് ചോദിക്കാതെ പറയുന്നത്, കുറച്ച് പൈസ ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് പറയുന്നത്.
ഇല്ലില്ല ഒരിക്കലില്ല. എന്റെ കൊച്ചിന് അവക്ക് എനിക്ക് എന്തേലും കൊടുക്കണം. ആ ഉം, പണിയാൻ പോകുന്ന ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ കൊച്ചിനെ കെട്ടിച്ചു.
ആ വെറുതെ അല്ല, വെറുതെ അല്ല നിങ്ങൾക്ക് ഇത് അടിക്കാൻ കാരണം, നിങ്ങളുടെ ആ നല്ല മനസ്സ് കാരണമാണ്.
ദൈവമേ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്റെ ഈശോയെ എന്റെ മുമ്പിൽ നിൽക്കുന്ന സത്യമായിട്ടും സാറേ ഒത്തിരി നന്ദിയുണ്ട്.
വിശ്വ വിശ്വസിക്കണം, അതല്ലേ വിശ്വാസം.
അയ്യോ ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹ എന്റെ ഹസ്ബൻഡിനെ കാണണ്ടേ?
ആ ഹാ ഹാ ആ പിന്നെ കാണിക്കൂ.
പപ്പ ഇങ്ങ് വന്നേ. എന്റെ ദൈവമേ എനിക്ക് വയ്യ, പുള്ളിയെ വിളിക്കാം.
ഇപ്പോ രണ്ടു മൂന്ന് പ്രാവശ്യം വയ്യാന്ന് പറയുന്നു. Boche ടീ കഴിച്ചാൽ നല്ല ഉന്മേഷം ഉണ്ടാവും, എല്ലാ വയ്യായും മാറും.
ഞാൻ എല്ലാം വാങ്ങിച്ച് ഞാൻ ഒത്തിരി പേര്.
വിളിച്ച് അത് കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇത്
ആഹാ. എവിടെ ഭർത്താവ് എവിടെ? എന്താ
ഇത് ഇത്
ഷർട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ ഇപ്പൊ എടുത്ത് ഷർട്ടൊക്കെ ഇട്ടോണ്ട് വരികയാണോ?
ഇപ്പൊ എടുത്തിട്ടാ സാറേ, ഇപ്പൊ എടുത്തിട്ടാ, ഇപ്പൊ എടുത്തിട്ടാ.
ഓടിപ്പോയി ഇട്ടോണ്ട് വന്നാ വാ കണ്ടോ അപ്പൊ
ആ ഹാ ഹാ, അത് ശരി.
ആ
എന്തായിരുന്നു പരിപാടി?
പരിപാടിയൊന്നുമില്ല. അവിടെ മ- കുറച്ച് മരം ഷോർട്ട് എടുക്കുമായിരുന്നേ.
ആ ആ, അത് ശരി.
അതിന് അതിന് കാലാവധി കഴിഞ്ഞു.
ആ, മരക്കച്ചവടാണോ?
അല്ല, റബ്ബറ് കറ.
ആ ആ ആ, ടാപ്പിംഗ് പാലെടുക്കായിരുന്നു.
ടാപ്പിങ്ങിന്റെ
ആ
ആ
ആ, അത് ശരി. ഒത്തിരി ഉണ്ടോ റബ്ബറൊക്കെ?
റബ്ബർ ഇല്ല, ഞങ്ങൾക്കില്ല, ഞങ്ങൾ എടുത്തു
ഞങ്ങൾക്ക് ഞങ്ങൾ എടുത്ത എടുത്ത് പരിപാടി ചെയ്യണം.
ആ ആ, അങ്ങനെ കച്ചവടം അല്ലേ?
ആ ആ ആ
പിന്നെ ഈ പത്ത് ലക്ഷം അടിച്ചിരിക്കുക, എന്താ ചെയ്യാൻ പോണത്?
ആ ഞാൻ കേട്ടു, ഞാൻ ഞാനിവിടുന്ന് കേട്ടു, സാറ് പറയുന്ന കേട്ടു.
കേട്ട്. ആ ഹാ ഹാ ഹാ,
ദൈവം അനുഗ്രഹിക്കട്ടെ.
പത്ത് ലക്ഷം എന്താ ചെയ്യാൻ പോകുന്നേ?
പാവം സഹായിക്കാം.
പാവ പറഞ്ഞല്ലേ ഇപ്പൊ പാവങ്ങൾക്ക് സഹായിക്കും.
അമ്മേ.
ബാക്കി അവിടെ ചെറിയൊരു പെരയുണ്ട്, ആ പെര ശരിയാക്കും.
ആ, ഓ, വെരി ഗുഡ് വെരി ഗുഡ്. ഇതാ ഇത്.
സാറേ, മഴ പെയ്യുമ്പോ ഞങ്ങൾ ഇങ്ങനെ വെള്ളം വീഴുന്നോർത്ത് പാത്രം വെക്കുന്നതായിരുന്നു. അപ്പൊ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ല, അത് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞിനെ കെട്ടിക്കണം, എനിക്ക് അവക്ക് നിവൃത്തിയില്ലാത്ത അവള് കരഞ്ഞോണ്ട് എന്നോട് പറയും. അപ്പൊ ഞാൻ എന്റെ കൊച്ചിനോട് പറഞ്ഞു, ഞാൻ അതിനു വേണ്ടി ഞാൻ ഇത് എടുക്കുവാന്ന് പറഞ്ഞു.
ഉം. ഉം ഹും.
അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എടുത്തായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ രൂപതയിലൊരു രൂപതാ കൺവെൻഷൻ ഉണ്ടായിരുന്നു കാഞ്ഞിരപ്പള്ളിയുടെ.
ആ,
അപ്പൊ ഞാൻ പോയപ്പോ ആ ബോച്ചട്ടിയിലെ അതുകൊണ്ട് ഞാൻ പോയി ആ ടിക്കറ്റും കൊണ്ട് പോയി ആരാധനയുടെ നേരത്തെ അത് പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വന്നതാ.
അമ്മേ, അപ്പൊ ഈ ബോച്ചെട്ടി അവിടെ വെച്ച് പൂജിച്ച് ആരാധിച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറും ഉണ്ടാ കൂടെ, സാറും ഉണ്ടാ കൂടെ.
വെറുതെ.
ആ
അപ്പൊ ആ ആരാധനയില് ബോച്ചേട്ടിയും ബോച്ചെ ടിക്കറ്റൊക്കെ വെച്ചിട്ടാണ്, വെറുതെ അല്ല ഇതൊക്കെ അടിച്ചത് നിങ്ങൾ.
തീർച്ചയായിട്ടും. സാറ് സാറിന്റെ ഫോട്ടോ അല്ലേ അതിനകത്തിരിക്കുന്നത്? ഈശോയുടെ മുമ്പിൽ ഞാൻ ഇത് കൈ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് വന്നാ ഇന്നലെ. സത്യമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇപ്പോഴും ദൈവം ഇതുപോലെ അത്ഭുതം ചെയ്യുവോ?
അപ്പൊ സന്തോഷായിട്ടിരിക്കും. പിള്ളേരെവിടെ? പിള്ളേര്?
പിള്ളേർ ഒരാള്, രണ്ടുപേരെ ഞങ്ങൾ കെട്ടിച്ച്. ഞങ്ങൾക്ക് രണ്ട് പെൺപിള്ളേരായിരുന്നു. പഠിപ്പിച്ചത് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ വീടിനായിട്ടൊന്നും ചെയ്തില്ലായിരുന്നു.
ആ ആ, അത് ശരി.
പഠിപ്പിച്ച പിള്ളേരെ രണ്ടിനെയും നമുക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞ് അവര് വന്ന് കെട്ടിക്കൊണ്ട് പോയി.
ഉം.
പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പിള്ളേരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നു. ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ രണ്ടേ ഉള്ളൂ.
ആ, വെരി ഗുഡ് വെരി ഗുഡ്. അപ്പൊ ആ, വീണ്ടും പ്രേമിച്ച് ജീവിക്കുകയാണ്, പിള്ളേരൊന്നും ഇല്ലാതെ സുഖവാസത്തിലാണ്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറേ, സാറേ സത്യം
അപ്പൊ ഈ ഏ, പാ- മറ്റേ റബ്ബർ വെട്ടാൻ അറിയാം അല്ലേ?
അറിയാം അറിയാം.
ആ
ആ ആ, ഈ ചിലവര് വെട്ടുമ്പോ ഈ പാല് കൂടുതൽ വരുന്നു പറയാറുണ്ട്, ചിലവര് വെട്ടിയാ കുറവാ വരിക എന്ന് പറയാറുണ്ട്. അതെന്താ കാര്യം? വെട്ടിന്റെ മിടുക്കാണോ?
ദൈവമേ, എനിക്ക് വയ്യ.
അതെ, മുൻകാലം പുറകാലം കുത്തണം.
<laughs>
കട കൂടുതൽ.
പിന്നെ സത്യം സാറേ, ഞങ്ങൾ സാറിന്റെ യൂട്യൂബിലൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഓർക്കുന്നത്, ദൈവമേ എത്രയോ പേർക്കാ കൈത്താങ്ങാകുന്നേന്നൊക്കെ ഓർക്കാറുണ്ട്.
ആ
സാറിന് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്.
ആ
ഇപ്പൊ ഇത് കിട്ടിയത് കൊണ്ടല്ല, ഞാൻ എന്റെ ഒരു ചേട്ടന്റെ മോൻ അജിത്ത് എന്ന് പറയുന്ന ഒരാള് അവിടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
ആ
അജിത്ത്.
ആ ഓ ഓ ശരി.
ആ, അപ്പൊ അവനാ ഇതിനകത്തെല്ലാം ഇങ്ങനെ എല്ലാരെയും കൂട്ടുന്ന ഈ ഭാഗത്ത്. അപ്പൊ അവന് ഞാൻ എനിക്ക് കഴിയുന്ന ആൾക്കാരെല്ലാം ഈ Boche tea ചേർത്തിട്ടുണ്ട്.
ആണോ? ഓ അത് ശരി.
അവനോട് പറഞ്ഞു. ആ പറയാം.
Okay okay.
എന്റെ യേശുവേ, ദൈവത്തിന് നന്ദി സാറേ. പ്രാർത്ഥിക്കും, അന്ത്യം വരെ പ്രാർത്ഥിക്കും.
ആ ആ thank you thank you. അധികം പ്രാർത്ഥിക്കല്ലേ, ഈ ലോകത്ത് അധികകാലം ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഓക്കെ സാറേ, ഓക്കെ.
ആയുസ് കൂടാൻ പ്രാർത്ഥിക്കരുത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഉള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ.
ശരി സാറേ, okay okay, Bye.
Okay, bye, take care.
Bye.